കണ്ണൂരിൽ കോടതി സീൽ ചെയ്ത കടയുടെ ചില്ലുകൂട്ടിൽ കുടുങ്ങിയ അങ്ങാടിക്കുരുവിക്ക് 2 ദിവസത്തിന് ശേഷം മോചനം. ഉളിക്കൽ ടൗണിലെ തുണിക്കടയുടെ ചില്ലുകൂടിനുള്ളിലാണ് കുരുവി കുടുങ്ങിയത്. വ്യാപാരികൾ തമ്മിലുള്ള തർക്കം കോടതിയിലെത്തുകയും 6 മാസം മുൻപ് കട അടച്ചുപൂട്ടുകയുമായിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് ചില്ലുകൂടിന് മുകളിലെ ഒരു വിടവിലൂടെ കുരുവി അകത്തു കയറിയത്. എന്നാൽ തിരിച്ചിറങ്ങാൻ സാധിച്ചില്ല. ശബ്ദമുണ്ടാക്കി തുടങ്ങിയതോടെയാണ് നാട്ടുകാർ കുരുവിയെ ശ്രദ്ധിച്ചത്. സ്വയം രക്ഷപ്പെടുമെന്ന് കരുതിയെങ്കിലും നടന്നില്ല. ഷട്ടറിനും ഗ്ലാസിനുമിടയിൽ ഭക്ഷണമില്ലാതെ കുരുവി കഴിച്ചുകൂട്ടി. കേസിൽപ്പെട്ടതിനാൽ ഫയർഫോഴ്സിനോ നാട്ടുകാർക്കോ സ്വയം കട തുറക്കാനും സാധിച്ചില്ല. വ്യാപാരികൾ തമ്മിലുള്ള തർക്കം കാരണം അടച്ചിട്ടതാണ് കടമുറി. കേസിൽപ്പെട്ടതിനാൽ തുറന്നു രക്ഷിക്കാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. ഫയർഫോഴ്സിനെ അറിയിച്ചപ്പോൾ അവർക്കും നിയമത്തെ പേടി. രക്ഷിക്കണമെന്ന് ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചാലും നടക്കാത്തൊരു സ്ഥിതി. കുരുവിയുടെ കരച്ചിൽ കണ്ടുനിന്നവരെയെല്ലാം വേദനിപ്പിച്ചു. ഈ ഘട്ടത്തിലാണ് ജില്ലാ കളക്ടറുടെ ഇടപെടൽ. സീൽ ചെയ്ത പൂട്ടു തുറന്ന് കിളിയെ രക്ഷിക്കണമെന്ന നിർദ്ദേശം. കളക്ടറുടെ ഇടപെടലിനെ തുടർന്ന് ജില്ലാ ജഡ്ജി തന്നെ നേരിട്ടെത്തി. ഒടുവിൽ കുഞ്ഞുകുരുവിക്ക് തന്റെ വിശാല ലോകത്തേക്ക് അവർ വാതിൽ തുറന്നിട്ടു.